ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ജനുവരി 26-ാം തീയതിയാണ്. ജനുവരി 26-ൻ്റെ പ്രത്യേകത നമുക്കറിയാം. നമ്മൾ ഭാരതം സ്വതന്ത്ര റിപ്പബ്ലിക് ആയതിൻ്റെ ഓർമ്മ പുതുക്കലായിട്ടാണ് നമ്മൾ ഈ ജനുവരി 26 നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇന്നൊരു ജനുവരി 26ആണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജനുവരി 26 എന്ന് പറഞ്ഞ ദിവസത്തിന് വളരെയേറെ പ്രത്യേകതയുള്ള ദിവസമാണ്. അതിന് എൻ്റെ ജന്മദിനമൊന്നുമല്ല, പക്ഷേ ഈ ഭാരതം സ്വതന്ത്ര റിപ്പബ്ലിക്കായി എന്ന് പറഞ്ഞു, അതാണ് നമ്മൾ ജനുവരി 26. അപ്പോൾ ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, 2, 3, 3-4 വർഷങ്ങൾക്ക് മുൻപ് നമ്മളുടെ ഒരു ജനുവരി 26-ന് ഞാൻ ഒരു plastic വിരുദ്ധ സന്ദേശ ഗാനം ഹിന്ദിയിൽ എഴുതി അത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഞാൻ സമർപ്പിച്ചിരുന്നു. എൻ്റെ plastic തീം സോങ് എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഹിന്ദിയിലും മലയാളത്തിലും ഇംഗ്ലീഷിലും ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യം റിലീസ് ചെയ്തത്, ആദ്യം ഞാനത് പിന്നെ പബ്ലിഷ് ചെയ്തത്, പുറത്ത് കൊണ്ടുവന്നത് ഹിന്ദി സോങ് ആയിരുന്നു. അത് നമ്മുടെ ഭാരതത്തിൻ്റെ 70-ാം റിപ്പബ്ലിക് വാർഷികത്തിനാണ് അത് പ്രകാശനം ചെയ്തത്. അത് നമ്മുടെ ധാരാളം ആളുകൾ അതിന് എൻ്റെ ഒപ്പം നിൽക്കുകയുണ്ടായി. നമ്മുടെ കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ കുറച്ച് കുട്ടികളാണ് അത് ആലപിച്ചത്. ആ ഗാനത്തെക്കുറിച്ച് നമ്മുടെ ചിത്രചേച്ചിയൊക്കെ അതിനകത്ത് ഇൻവോൾവ് ആയിരുന്നു. ചിത്രചേച്ചി എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം. തീർച്ചയായിട്ടും ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഞാൻ പറഞ്ഞു, ഒരു റിപ്പബ്ലിക് ദിനമായതുകൊണ്ട് ഈ പ്ലാസ്റ്റിക്കിനെ കുറിച്ചുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും ബോധവാന്മാരാണ്. നമ്മൾ നമ്മുടെ ഹരിത കർമ്മസേനയൊക്കെ plastic കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നൊക്കെയുണ്ട്. പക്ഷേ അത് എത്രമാത്രമാണ് ഈ plastic എന്ന് പറഞ്ഞ വസ്തു നമുക്ക് വളരെയേറെ പ്രയോജനപ്രദമായിട്ടുള്ള സംഗതിയാണെങ്കിൽ കൂടിയും നമ്മുടെ സമൂഹത്തെ അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിനെ ഓരോ ദിവസവും അത് എത്രമാത്രമാണ് നശിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ ആ ഒരു എന്താ പറയുക തീക്ഷ്ണത, അതിൻ്റെ ഡെപ്ത് നമ്മളിൽ ഇനിയും പല ആളുകൾക്കും നമുക്ക് മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് അല്ല അതിൻ്റെ ഒരു അവയർനെസ് ആയിട്ട് ഞാൻ my plastic world എന്ന് പറഞ്ഞ് ഞാനൊരു പുസ്തകം എഴുതിയിരുന്നു. ഇത് ഇംഗ്ലീഷിലാണ് എഴുതിയത്. അതിനുശേഷം ഞാൻ ഇതിൻ്റെ മലയാളം ഓൾറെഡി ഇപ്പോൾ റീസെൻ്റ്ലി അടുത്ത് തന്നെ വരുന്നുണ്ട്. ഈ my plastic world എന്നുള്ള എൻ്റെ ഈ പുസ്തകം plastic എന്താണ്, അതിൻ്റെ ഉപയോഗം എങ്ങനെയായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകമാണ്. നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി പിണറായി സാറ്, പിന്നെ നമ്മുടെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സാറ്, നമ്മുടെ ശിവൻകുട്ടി സാറ്, വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നമ്മുടെ ആർ ബിന്ദു മാം, ഇവരൊക്കെ ഇതേക്കുറിച്ച് ചെറിയൊരു പ്രതിപാദനമൊക്കെ എൻ്റെ പുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്. My plastic world ഇത് ആമസോണിലൊക്കെ ഈ പുസ്തകം ലഭ്യമാണ്. ഞാൻ സന്ദർഭവശാൽ അത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ plastic വിരുദ്ധ പ്രവർത്തനത്തിൽ ഞാൻ പറഞ്ഞു ചിത്രചേച്ചിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. അതുകൂടാതെ തന്നെ എൻ്റെ ഈ പ്രവർത്തനങ്ങളിൽ നമ്മുടെ MG university VC ആയിരുന്ന സാബു സാറിൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്തയാളാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഇന്ത്യയിലെ ആദ്യത്തെ IPS ഓഫീസറായിരുന്ന ഡോക്ടർ കിരൺ ബേദി മാം, അതുപോലെ തന്നെ നമ്മുടെ മുൻ DGP ആയിരുന്ന ഡോക്ടർ ഇർഷിയാദ് സിംഗ് IPS, അങ്ങനെ ധാരാളം പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം ആളുകളുണ്ട്. നമ്മുടെ കാലടി സർവകലാശാല VC ആയിരുന്ന നമ്മുടെ അടാട്ട് സാറ്, അങ്ങനെ ധാരാളം ആളുകൾ നമ്മുടെ ഈ plastic വിരുദ്ധ പ്രവർത്തനങ്ങളിൽ എന്നോടൊപ്പം നിൽക്കുകയും എനിക്ക് വളരെയേറെ പ്രചോദനം നൽകുകയും ചെയ്ത ആളുകളാണ്. അതിലേറ്റവും കൂടുതലായിട്ട് എന്നെ സ്വാധീനിച്ച വ്യക്തിത്വമാരാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വർഗീയ സുഗതകുമാരി ടീച്ചറാണ്. ഞാൻ മിക്കവാറും ടീച്ചർ ഉണ്ടായിരുന്ന സമയത്ത്, ഞാൻ മരണപ്പെടുന്നതിന് മുൻപ് ഞാൻ മിക്കവാറും ടീച്ചറുടെ അടുത്തേക്ക് പോവുകയും ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഇതേക്കുറിച്ചുള്ള കവിതകളും പാട്ടുകളുമൊക്കെ ടീച്ചറെ പാടി കേൾപ്പിക്കുകയും ടീച്ചർ എനിക്കതിനുള്ള സന്ദേശങ്ങളും മറ്റുള്ള ഇൻസ്പിറേഷനൊക്കെ തന്നിരുന്നു. ശരിയായിട്ട് പറഞ്ഞാൽ എൻ്റെ ഒരു ഗൈഡ് ലൈനായിരുന്നു സുഗതകുമാരി മാം. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഈ പ്ലാസ്റ്റിക്കിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമെന്നുള്ള ഒരു പ്രത്യാശയോട് കൂടിയിട്ടാണ് travelwithsunu ഇങ്ങനൊരു മെസ്സേജുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാനിത് കൂടുതലായിട്ട് ജനകീയമാക്കുവാനായിട്ട്, ജനങ്ങളിലേക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ സന്ദേശം എത്തിക്കുവാനായിട്ട് ഞാനൊരു plastic തീം സോങ് എഴുതിക്കൊണ്ട് മാത്രം കാര്യമായില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് ഞാനൊരു നൃത്താവിഷ്കാരം ഞാനത് ഇതേക്കുറിച്ച് ചെയ്തിരുന്നു. അത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നമ്മുടെ തൃപ്പൂണിത്തുറ RLV കോളേജിലെ ഡോക്ടർ ശാലിനിയും ഡോക്ടർ ഷിംനയും അവരതിൻ്റെ ഭരതനാട്യ മോഹിനിയാട്ട വെർഷൻ ഞാൻ എഴുതിയ, ഞാൻ ചിട്ടപ്പെടുത്തിയ ഒരു എന്താ പറയുക, ക്ലാസിക്കൽ സോങ്ങിന് ആധികാരികമായിട്ട് അവരത് വളരെ മനോഹരമായിട്ടതിന് അവർ ചുവട് വയ്ക്കുകയും വളരെ മനോഹരമാക്കി തീർക്കുകയും ചെയ്തൊരു നൃത്താവിഷ്കാരം എന്ന് പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഒരു മോഹിനിയാട്ട ഭരതനാട്യ സമ്മിശ്രമായിട്ടുള്ള ഒരു രൂപമായിരുന്നു അത്. അതിൻ്റെ ഗാനങ്ങൾ എഴുതി ഈ പിന്നെ രചനയും സംഗീതവും സംവിധാനവുമൊക്കെ നിർവഹിച്ചു എന്നുള്ളത് അതിലെനിക്ക് വളരെയേറെ വലിയ വലിയ കൃതാർത്ഥതയുണ്ട്. ഒപ്പം തന്നെ ഡോക്ടർ ശാലിനി മേമിനോടും RLV കോളേജിലെ ഡോക്ടർ ഷിംന മേമിനോടും അത് ഇപ്പം നന്ദി ഞാനിപ്പോൾ പ്രകാശിപ്പിക്കുകയാണ്. നേരത്തെ മുൻപ് പലതവണ പല അവസരത്തിൽ ഞാനിതേക്കുറിച്ച് ഞാൻ പറയുകയുണ്ടായിട്ടുണ്ട്. അവർക്കുള്ള നന്ദി ഞാൻ പ്രകാശിപ്പിക്കുകയും ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഇതേക്കുറിച്ചുള്ള ഈ ചിത്രാമേമിന് എന്താണ് ഇതേക്കുറിച്ച് പറയുവാനുള്ളത് എന്ന് നമുക്ക് കേൾക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ ആ നൃത്താവിഷ്കാരം ഞാൻ ചെയ്തിട്ടുള്ള മലയാളത്തിലുള്ള ഒരു ചെറിയൊരു നൃത്താവിഷ്കാരം ചെറിയ തോതിൽ ഞാൻ ചെയ്തിരുന്നു. നമ്മുടെ മരം നടുന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു സന്ദേശം അതിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വളരെ വർഷങ്ങളായിട്ട് ഞാൻ പിന്നെ കുട്ടികൾക്ക് പ്ലാസ്റ്റിക്കിനെ കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ്, എങ്ങനെയാണ് plastic, എന്താണ് plastic, എത്രമാത്രമാണ് നമ്മുടെ സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഭൂമാതാവ് എത്രമാത്രം വേദനിക്കുന്നുണ്ട് എന്നുള്ളൊരു സന്ദേശം ഞാൻ കുഞ്ഞുങ്ങൾക്ക്, സ്കൂൾ തലത്തിലുള്ള കുട്ടികൾക്ക് ഞാൻ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. സ്കൂളുകൾ തോറും സഞ്ചരിച്ചിട്ട് കേരളത്തിലെ ഏകദേശം 980 സ്കൂളുകളോളം ഞാനിങ്ങനെ ഇടതടവില്ലാതെ സഞ്ചരിച്ച് ഓരോ സ്കൂളുകളിലെയും കുട്ടികൾക്ക് ഇതേക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുക്കുകയും ധാരാളം കുട്ടികൾ, അതിൽ ചില എടുത്തു പറയേണ്ട ചില സംഗതി എന്താ വെച്ചാൽ കുട്ടികൾ ഈ plastic കടലാസിൽ പൊതിഞ്ഞ മിഠായികളുണ്ടല്ലോ, അതുപോലും പല കുട്ടികളും തങ്ങളുടെ ജന്മദിനത്തിന് ഞങ്ങൾക്കിനി ജന്മദിനത്തിന് ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ മിഠായി കടലാസുകളുള്ള അത് ഞങ്ങളുടെ സ്കൂളിലേക്ക് ഞങ്ങൾ കൊണ്ടുവരികയില്ല. അതിന് പകരം പഴയ പഞ്ചാര മുട്ടായിയും അല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങാ മുട്ടായിയും അതൊക്കെ ഓപ്പണപ്പായിട്ടുള്ളതാണ്. അതിന് വലിയ റാപ്പറുകളൊന്നുമില്ല. കടല മുട്ടായിയും നമ്മുടെ അങ്ങനെയുള്ള കുറച്ച് മിഠായികളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ കൊണ്ടുവരികയുള്ളൂ എന്ന് കുട്ടികൾ പ്രതിജ്ഞ എടുക്കുകയും ആയിരക്കണക്കിന് സ്കൂൾ കോമ്പൗണ്ടുകളിൽ നമുക്ക് മുൻപൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ഇങ്ങനെയുള്ള ഈ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ മിഠായി കടലാസുകൾ കാണാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ അത് പല സ്കൂളുകളിലും പല കുട്ടികളും സ്വന്തമായിട്ട് അത്തരത്തിലുള്ള തീരുമാനമെടുത്തതുകൊണ്ട് അതൊക്കെ ഇപ്പോൾ നിർമ്മാർജ്ജനം ചെയ്യുവാനായിട്ട് സാധിച്ചിട്ട് കൂടിയുണ്ട്. എനിക്കറിയാം നിങ്ങൾക്ക് ഇത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഷയമല്ല ഈ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സംഗതി. നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ കഥകളും അല്ലെങ്കിൽ സംഭവങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്, പൊതുവായിട്ട് എപ്പോഴും സംസാരിക്കാറുള്ളത്. ഇന്ന് ഈ റിപ്പബ്ലിക് ഡേയിൽ ഞാൻ ഇത്തരത്തിലുള്ള കാര്യം നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം നിങ്ങൾ ഓരോരുത്തരും അത് മനസ്സിലാക്കും അല്ലെങ്കിൽ മനസ്സിലാക്കണം എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടിയാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഈ plastic, സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിനെ ഇല്ലാതെയാക്കുവാനായിട്ട്, ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. നമ്മുടെ വനങ്ങളിലൊക്കെ നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞാൽ എത്രമാത്രം എത്രയോ പ്ലാസ്റ്റിക്കുകളാണ് സമുദ്രത്തിൻ്റെ അന്തർധാരയിലേക്ക് അടിത്തട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എത്രമാത്രം മത്സ്യസമ്പത്തുകളാണ് നമുക്ക് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. യുഎന്നിൻ്റെ കണക്കനുസരിച്ചിട്ട് നമ്മൾ ഒരു 10-20 വർഷം കഴിഞ്ഞാൽ കടലിൽ പോയി വല വീശി പിടിക്കുമ്പോഴേക്കും നമുക്ക് മത്സ്യങ്ങളല്ലായിരിക്കും നമുക്ക് ലഭിക്കുക, ഈ plastic ബോട്ടിലുകളും plastic കൂടുകളുമായിരിക്കും എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള വസ്തുതകളാണ്. എത്രയോ മൃഗങ്ങളാണ് ഈ plastic കൂടൊക്കെ തിന്നിട്ട് മരിക്കുന്നത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും. അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ ഈ ലോകത്തിൻ്റെ ഇപ്പോഴത്തെ ഈ ലെവല്, ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, എല്ലാവരും സിംഗിൾ യൂസ് plastic, ഒറ്റത്തവണ ഉപയോഗിക്കുന്ന plastic കൂടുകൾ, plastic ബോട്ടിലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മാക്സിമം അതൊക്കെ പരമാവധി നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾ പണ്ടൊക്കെ ഒരു 10-20 വർഷം മുൻപുള്ള കാര്യങ്ങളൊക്കെ എടുത്തു നോക്കി, അന്നൊക്കെ ഈ plastic ഉണ്ടായിരുന്നു, ഇത്രമാത്രം plastic വിപുലമായിരുന്നു അല്ല. ഇന്ന് നമുക്ക് plastic ഇല്ലാതെ നമ്മുടെ സാബു സാർ, നമ്മുടെ MG university മുൻ VC പറയുന്നത് പോലെ നമുക്കിപ്പോൾ plastic ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കാതെ ഇരിക്കുന്നത്. ഞാനിരിക്കുന്ന ഈ കസേര, ഈ ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന, നമ്മൾ സംസാരിക്കുന്ന ഈ മൊബൈൽ ഫോൺ, ഷൂട്ട് ചെയ്യുന്ന ഈ ക്യാമറ, ഞാൻ വെച്ചിരിക്കുന്ന ഈ സ്പെക്സ്, ഇതെല്ലാം പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ നമുക്കൊരു പരിധിവരെ plastic ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല. പക്ഷേ നമ്മളതിനെ ചീത്ത രീതിയിലേക്ക്, നമ്മൾ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കാണ് നമ്മളെ മണ്ണിലേക്ക് നമ്മളെ വലിച്ചെറിയുമ്പോഴാണ് നമ്മുടെ ഭൂമിയുടെ ആവാസ വ്യവസ്ഥിതിനെ അത് ഇല്ലാതെയാക്കുകയും നമുക്ക് ജീവഹാനി, നമുക്ക് ക്യാൻസർ പോലെയുള്ള മാരകമായ അസുഖങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നതും ഒരു പരിധിവരെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗമാണ്. നമ്മൾ കടകളിലൊക്കെ പോയിട്ട് ചൂടുള്ള പൊറോട്ടയും ചൂടുള്ള കപ്പ ബിരിയാണിയും ചൂടുള്ള കറികളൊക്കെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ചെറിയ കൂടുകളിലേക്ക് നമ്മൾ റാപ്പ് ചെയ്ത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളെ ക്യാൻസർ ഇങ്ങനെ മോനെ കഴിച്ചു, മോളെ കഴിച്ചു, കഴിച്ചു നീ കഴിക്കാൻ നിനക്ക് ക്യാൻസർ വരട്ടെ, നമ്മളറിയുന്നില്ല. സത്യത്തിൽ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അതെല്ലാവരും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ട്രാവൽ വിത്ത് സുനുവിനോട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതിരിക്കുക. നമുക്ക് ഈ ചിത്രചേച്ചി പറഞ്ഞ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ എൻ്റെ ഈ plastic വിരുദ്ധ സന്ദേശ ഗാനമല്ല ഞാനിപ്പോൾ നൽകുന്നത്, ആ ഒരു ദൃശ്യാവിഷ്കാരമാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു പ്രതിജ്ഞയും കൂടെ എടുക്കാം. നമുക്ക് ധാരാളം മരങ്ങൾ നമുക്ക് സ്കൂളിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ ഓഫീസിൽ, നമ്മുടെ ചുറ്റുപാടുകളൊക്കെ നമുക്ക് ഹരിതാഭമാക്കി തീർക്കാം. ഹരിതാഭമാക്കി തീർക്കുമ്പോഴേക്കും നമ്മുടെ വരും തലമുറയ്ക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ഭൂമിയിൽ സ്വസ്ഥമായി, സമാധാനമായി, സുഖമായി, സന്തോഷകരമായി ജീവിക്കാനുള്ള ഒരു പരിതസ്ഥിതി നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം നിൽക്കുമെന്നുള്ള പ്രത്യാശയോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും സത്യത്തിൻ്റെ ഒരു നേർക്കാഴ്ചയുമായിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടും വരെ ഏവർക്കും thank you all. നന്ദി, നമസ്കാരം.
നമസ്കാരം. plastic കൺട്രോൾ മിഷൻ്റെയും പ്ലാന്റ് എ ട്രീയുടെയും നേതൃത്വത്തിൽ ശ്രീ സുനു വിജയൻ എഴുതി സംഗീതം നൽകിയ ഒരു plastic വിരുദ്ധ സന്ദേശഗാനം കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട 7 സ്കൂളിൽ നിന്നും 12 കുട്ടികൾ പാടി ഭാരതത്തിൻ്റെ 70-ാം വാർഷികത്തിന് റിലീസ് ചെയ്തിരുന്നു. ഈ മനോഹരമായ ഗാനം പാടിയ കുഞ്ഞുങ്ങൾക്കും ശ്രീ സുനു വിജയനും എൻ്റെ എല്ലാ ആശംസകളും നേരുന്നതോടൊപ്പം നമ്മുടെ നാട് plastic വിരുദ്ധമാകട്ടെ എന്നും നമ്മുടെ കുഞ്ഞുങ്ങൾ ശുദ്ധവായു ശ്വസിച്ച് ജീവിക്കട്ടെ എന്നും ഞാനും പ്രാർത്ഥിക്കുന്നു.
പ്രോജ്വലമൊരു നവസംഗീതധ്വനികൾ ജ്വലിച്ചു നിൽക്കും സൂര്യനു താഴെ ഹരിത കുടീരങ്ങൾ. നിറഞ്ഞ സ്നേഹത്തണലിൽ പ്ലാന്റേട്രിയുടെ പുണ്യങ്ങൾ. സമസ്ത ലോകവും ഉദ്ഘോഷിക്കും പ്രപഞ്ചമന്ത്രങ്ങൾ. ഒരൊറ്റ മനസ്സാൽ നമ്മളൊരുക്കും പാട്ടിൻ മന്ത്രങ്ങൾ. വരൂ ഒരു മരം നടാം, വരൂ ഒരു മരം നടാം. പുതിയ പ്രതീക്ഷകൾ വാനിൽ ജ്വലിച്ചു പ്രശോഭിതമാകുമ്പോൾ ഒരൊറ്റ മനസ്സായി നമുക്ക് പുതിയൊരു പ്രതിജ്ഞ ചൊല്ലിടാം. ഒരൊറ്റ ലക്ഷ്യം നൽകി പ്രകൃതിക്കുണർവു നൽകിടാം, പ്രകൃതിക്കുണർവു നൽകിടാം. വരൂ, ഒരു മരം നടാം, വരൂ, ഒരു മരം നടാം. അഖിലവുമൊന്നാകുന്നൊരു സത്യം പ്രപഞ്ചമാണല്ലോ. നിറഞ്ഞ സ്നേഹത്തിന്റെ പ്രതീകം മരങ്ങളാണല്ലോ. ജയിച്ചു നേടാൻ, ത്യജിച്ചു നേടാൻ, ആത്മാർപ്പണമേകാൻ. പിറന്ന മണ്ണിൻ സർവം സഹയാം ഭൂമിക്കേകിടാം. ഒരൊറ്റ മന്ത്രം, ഒരൊറ്റ വിജയം, ഒരൊറ്റ സമ്മാനം. ഒരൊറ്റ മന്ത്രം, ഒരൊറ്റ വിജയം, ഒരൊറ്റ സമ്മാനം. വരൂ, ഒരു മരം നടാം.